നമസ്കാരം. ഒടുവിൽ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. pulsar suni അടക്കം ആദ്യത്തെ 6 പ്രതികൾ, ബലാത്സംഗം ചെയ്യാൻ കൂടെ കൂടിയവർ, അതിന് ഗൂഢാലോചന അടക്കമുള്ള എല്ലാ കുറ്റകൃത്യങ്ങളിലും കുറ്റക്കാരനായി വിധിച്ചിരിക്കുന്നു. മറ്റ് സഹായങ്ങൾ ചെയ്തു എന്നാരോപിക്കുന്നവർ, സംവിധായകൻ ബാലചന്ദ്രകുമാറിൻ്റെ മൊഴിപ്രകാരം ഒടുവിൽ കൂട്ടിച്ചേർത്ത ശരത്ത് എന്നിവരടക്കം 4 പേരെ വെറുതെ വിട്ടു. ദിലീപാണ് വെറുതെ വിട്ടവരിൽ പ്രമുഖർ. ഇരയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചിലർ ബഹളം വയ്ക്കുന്നു. ഇരകൾക്ക് നീതി കിട്ടി എന്ന് മറ്റു ചിലർ പറയുന്നു. ഇരകൾ എന്ന് വെച്ചാൽ ബലാത്സംഗത്തിനിരയായ നടിയും ബലാത്സംഗ കേസിലെ ഗൂഢാലോചന കുറ്റം ചുമത്തി ഏതാണ്ട് 9 വർഷത്തോളം തൻ്റെ കരിയർ നഷ്ടപ്പെടുത്തിയ പ്രതിയായിരുന്ന ദിലീപുമാണ്. ഇതേക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ എഴുതിയത് ഇങ്ങനെയാണ്: ഇനി അയാൾ പറയട്ടെ, നടി ആക്രമിക്കപ്പെട്ട കേസിൽ നമ്മൾ ഇതുവരെ കേട്ടത് ഒരു പക്ഷം മാത്രമാണ്. ഇരുപക്ഷവും കേട്ടതും തെളിവുകൾ കണ്ടതും കോടതി മാത്രമാണ്. ഒരു കൊടും ക്രിമിനലിന്റെ വാക്കുകൾ കേട്ട് 8 കൊല്ലം അന്വേഷിച്ചിട്ടും ഗൂഢാലോചനയും കൊട്ടേഷൻ കൊടുക്കലുമൊന്നും കോടതിയെ ബോധിപ്പിക്കാൻ കേരള പോലീസിലെ മിടുക്കർക്കും ചാനൽ ചർച്ചകളിൽ ഡയലോഗ് കാച്ച അഭിഭാഷകർക്കും സാധിച്ചില്ലെങ്കിൽ ബാക്കി ഇനി അയാൾ പറയട്ടെ. 8 കൊല്ലം എന്നതൊരു ചെറിയ സമയമല്ലെന്ന് എല്ലാവരും സമ്മതിക്കുമല്ലോ. ഇന്ന് തോറ്റത് പ്രോസിക്യൂഷൻ മാത്രമല്ല, ഏകപക്ഷീയമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മിക്ക മാധ്യമങ്ങളും കൂടിയാണ്. ദിലീപ് തന്റെ കേസ് നേരിട്ടത് സോഷ്യൽ മീഡിയയിലല്ല, കോടതിയിലാണ്. അയാൾക്ക് പറയാനുള്ളതും നമ്മൾ കേൾക്കണം. അതിന് കേരളത്തിനും ഇവിടുത്തെ മാധ്യമങ്ങൾക്കും ബാധ്യതയുണ്ട്. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇനി ദിലീപിന്റെ സമയം ആരംഭിക്കുകയാണ്. ആ ഒരു സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ദിലീപ് പുറത്തേക്ക് വന്നത്. കോടതിയിലേക്കുള്ള ദിലീപിന്റെ പോക്ക് നോക്കുക. രാവിലെ അമ്പലത്തിൽ പോയി വെള്ള ഉടുപ്പൊക്കെ ധരിച്ച്, മുണ്ട് ധരിച്ച്, കുറി തൊട്ട് ശാന്തനായി ദിലീപ് കോടതിയിലേക്ക് എത്തുന്നു. ദിലീപിന്റെ വീടിന്റെ ഉള്ളിൽ പോലും ഡ്രോൺ ദൃശ്യങ്ങൾ പകർത്തി പിന്നാലെ ചാനലുകൾ പായുകയാണ്. അവർ ദിലീപിന്റെ കിറിയിലേക്ക് ചാനൽ ക്യാമറകൾ പായിച്ചപ്പോഴും ദിലീപ് ശാന്തനായിരുന്നു, നിശബ്ദനായിരുന്നു. ആരോടും ഒന്നും പറയാതെ കോടതിക്കുള്ളിലേക്ക് കയറിപ്പോയി. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ ദിലീപിന്റെ രൂപം വേറൊന്നായിരുന്നു. അഭിഭാഷകർ കൂടെയുണ്ടായിരുന്നു, അനേകം ആരാധകർ ഉണ്ടായിരുന്നു. കോടതി പരിസരത്ത് അപ്പോൾ തന്നെ മധുരം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് ദിലീപിനെ സമീപിക്കാൻ ഒരു പേടിയുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ഒരു മാധ്യമവും ദിലീപിനോട് നീതി പുലർത്തിയിട്ടില്ലാത്തതുകൊണ്ട് ഇരമ്പമായി അടുത്തേക്ക് എത്തിയെങ്കിലും അറച്ചറച്ചാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. ദിലീപ് സംസാരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു സംശയം അവിടെ വ്യക്തമായിരുന്നു. എന്നിട്ടും കാറിൽ കയറുന്നതിന് തൊട്ടു മുൻപ് ദിലീപ് മാധ്യമങ്ങളോട് സംസാരിച്ചു. ഞാൻ കരുതിയത് റിപ്പോർട്ടർ ചാനലിനോടെങ്കിലും മാറി നിൽക്കാൻ ദിലീപ് ആവശ്യപ്പെടുമെന്നാണ്. പക്ഷെ ദിലീപ് ഒരു ചാനലിൻ്റെയും മൈക്കിൽ ഒട്ടിച്ചു വച്ചിരിക്കുന്ന പേര് നോക്കിയില്ല. തനിക്ക് പറയാനുള്ള കുറച്ചു വാക്കുകൾ മാത്രം ദിലീപ് വിളിച്ചു പറഞ്ഞു.
ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതാരാ ഗൂഢാലോചന നടത്തിയത്?
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ 9 വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്നും ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ. എൻ്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എൻ്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ 9 വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ ജീവിതം കടപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ആരാണ്?
ഇനി അതൊക്കെ
ദിലീപ് പറഞ്ഞു വെച്ചത് യഥാർത്ഥ ഇര താനാണ്, തനിക്കെതിരെയാണ് ഗൂഢാലോചന നടന്നത്. ആ ഗൂഢാലോചന ആര് നടത്തി എന്ന് ചോദിച്ചപ്പോൾ ദിലീപ് സൂചന നൽകി. വ്യക്തമായി പറഞ്ഞില്ല ആര് ഗൂഢാലോചന നടത്തിയെന്ന്. പോലീസിന്റെ ഗൂഢാലോചന, അതിനൊപ്പം മാധ്യമങ്ങൾ ചേർന്നു. ഇതായിരുന്നു ദിലീപിന്റെ ഭാഷ്യം. എന്നാൽ ബോധപൂർവം ദിലീപ് മഞ്ജു വാര്യരുടെ പേരും പറഞ്ഞു എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഞ്ജു വാര്യർ ആണ് ഗൂഢാലോചന തിയറിയുടെ തുടക്കക്കാരി എന്ന് ദിലീപ് പറഞ്ഞത് കൃത്യമായ ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ദിനങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്തേ എന്നതിൻ്റെ സൂചനയാണ് ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം അഭിപ്രായം പറഞ്ഞപ്പോഴും മഞ്ജു വാര്യരുടെ പേര് മറക്കാതെ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ പറയാനോ വിശദീകരിക്കാനോ നിൽക്കാതെ ദിലീപ് നന്ദി പറഞ്ഞ് തൻ്റെ കാറിൽ കയറി യാത്ര പോവുകയായിരുന്നു. ദിലീപിൻ്റെ വീട്ടിൽ നിന്ന് ഡ്രോൺ പറപ്പിച്ച് കാറിൻ്റെ പിന്നാലെ പാഞ്ഞ മാധ്യമങ്ങൾ പക്ഷേ ദിലീപ് വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ പതിയെ സ്കൂട്ടായി. അവർക്കറിയാം ഇനി കളി മാറുമെന്ന്. പുറത്ത് ദിലീപിന്റെ ആരാധകർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. ആർപ്പ് വിളികളോടെ അവർ ദിലീപിനെ സ്വീകരിച്ചു.
ദിലീപിനെ അവർ ജയ് വിളിച്ചു. ദിലീപ് അവർക്കെല്ലാം നേരെ കൈവീശി കാട്ടി തന്നെയാണ് കാറിലേക്ക് കയറിയത്. തന്നെ 8 വർഷം സംരക്ഷിച്ച തൻ്റെ കുടുംബത്തിന്, തനിക്ക് വേണ്ടി നിലപാടെടുത്ത അഭിഭാഷക സമൂഹത്തിന് ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ദിലീപിന്റെ മടക്കം. ബലാത്സംഗം നടന്നു എന്നത് വാസ്തവമാണ്. ബലാത്സംഗം ചെയ്തത് pulsar suni എന്ന സിനിമയിലെ തന്നെ ഗുണ്ടാപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന വ്യക്തിയാണ്. pulsar സുനിയും ദിലീപും തമ്മിൽ പരിചയമുണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ ദിലീപ് പ്രതി ചേർക്കപ്പെട്ടത്. pulsar suni പറഞ്ഞ വാക്കുകളായിരുന്നു ദിലീപ് പ്രതി ചേർക്കപ്പെടാൻ പ്രധാന കാരണം. ഒരു സിനിമാ താരവുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ ഗൗരവമുള്ള ഒരു ആരോപണമുണ്ടാവുമ്പോൾ ചാനൽ റേറ്റിംഗ് കൂടുന്നത് കൊണ്ടാവാം ചാനലുകളും പത്രങ്ങളും ഏറ്റുപിടിച്ചു. പിന്നീട് ദിലീപായിരുന്നു കഴിഞ്ഞ 8 വർഷവും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ ഇര. ഈ കാലയളവിൽ ദിലീപിന് സിനിമ ചെയ്യാൻ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദിലീപ് ചെയ്ത സിനിമകളൊക്കെ ജനങ്ങൾ തിരസ്കരിച്ചു. രാമലീല എന്ന അറസ്റ്റിലാവുന്നതിന് മുൻപ് പൂർത്തിയാക്കിയ സിനിമയുടെ റിലീസ് ഒഴിച്ചാൽ ദിലീപിന് മറ്റൊരു സിനിമയും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ദിലീപ് പ്രതി ചേർക്കപ്പെടുമ്പോൾ സിനിമയിലെ മുടിചൂടാ മന്നനായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെയാണ് മെഗാസ്റ്റാറുകളെങ്കിലും ദിലീപിനായിരുന്നു സിനിമാ ലോകത്തിന് നിയന്ത്രണം. അതിനൊക്കെ അർദ്ധവിരാമമിടുകയായിരുന്നു ദിലീപിന്റെ ആ കേസ്. കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപ് തന്റെ കരിയർ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കും. ദിലീപിന്റെ പുതിയ സിനിമയുടെ ട്രെയിലർ ഇന്നിറങ്ങിയത് അതിന്റെ സൂചനയാണ്. ഇനിയൊരു കുതിപ്പിനായിരിക്കും ദിലീപിന്റെ പരിശ്രമം. എന്നാൽ പ്രോസിക്യൂഷൻ ഈ വിധിക്കെതിരെ അപ്പീലിന് പോകുമെന്ന് തീർച്ചയാണ്. ഹൈക്കോടതിയിൽ പോയി അവരുടെ വാദഗതികൾ മുമ്പോട്ട് വയ്ക്കും. എന്നാൽ അതൊക്കെ എത്രമാത്രം ഫലപ്രദമാകുമെന്ന് കണ്ടറിയണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ദിലീപിന് മേൽ ചുമത്തപ്പെട്ടത് ബലാത്സംഗ കുറ്റമല്ല, ബലാത്സംഗ ഗൂഢാലോചനയാണ്. ഗൂഢാലോചന കുറ്റം തെളിയുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. മുമ്പ് പല വീഡിയോയിലും ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. pulsar സുനിയുടെ വാക്ക് കോടതിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന തെളിവുകളിൽ ദിലീപ് കുറ്റം ചെയ്തതായി പറയുന്നേയില്ല. കുറ്റം ചെയ്യിപ്പിക്കാൻ ദിലീപ് ഗൂഢാലോചന നടത്തിയെന്നാണ്. അതിന് വ്യക്തമായ തെളിവില്ലാത്തടത്തോളം കാലം ഒരാളെ ശിക്ഷിക്കുക പ്രയാസമാണ്. ഗൂഢാലോചന കുറ്റകൃത്യങ്ങളിൽ പൊതുവെ ആളുകൾ ഒഴിവാക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇവിടെയും ദിലീപിന് സംഭവിച്ചത് അതാണ്. ചാനലിൽ ഇരുന്നു കൊണ്ട് എന്തഭിപ്രായവും പറയാം, വാർത്തകൾ എങ്ങനെയും എഴുതാം. എന്നാൽ കോടതിക്ക് അവരുടെ മുമ്പിലുള്ള മെറിറ്റ് നോക്കി വിധി പറയാൻ കഴിയൂ. മെറിറ്റ് എന്ന് പറയുന്നത് എവിഡൻസ് ആണ്. അതും ഇന്ത്യൻ തെളിവ് നിയമം അനുസരിച്ചുള്ള എവിഡൻസ്. ആ എവിഡൻസ് ലഭ്യമല്ലാത്തതുകൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടു.